തന്നെ ഉറപ്പല്ലേ?
അല്ല,
മുളക്.
അവിടെ നിക്ക്. കുഞ്ഞിപ്പെങ്ങൾ കുറച്ച് നേരം പച്ചമുളക് നിന്ന് ജീവിക്കും.
ഉള്ളതിൽ ഏറ്റവും വലുത് തന്നെ കുഞ്ഞിപ്പെങ്ങളെ.
ഒരെണ്ണം കടിച്ചാ പോരെ?
രണ്ടെണ്ണം.
കുഞ്ഞിപ്പെങ്ങളും
രണ്ടെണ്ണം അങ്ങനെ ഒരെണ്ണം ഒരു കടി അടിച്ചാ പോരെ എന്ന് ചോദിച്ചപ്പോ ഒരെണ്ണം രണ്ടെണ്ണം.
ചേട്ടാ, കുഞ്ഞിപ്പെങ്ങളുടെ കയ്യിൽ കുഞ്ഞിപ്പുഴു.
ഓക്കെ,
കടി.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
എൻ്റെ അമ്മേ,
ചവയ്ക്ക്.
വെള്ളം വെള്ളം.
ഓക്കെ ആണോ?
ഇല്ല, റെഡി.
ഓക്കെ.
ഇല്ല,
ഇനി
ഞാൻ ദേശം
ഇത് ഞാൻ വെക്കും. ആ മനസ്സിലായി, കളർ കണ്ടിട്ടാണ് അദ്ദേഹം അതിലേക്ക് എത്തിപ്പിടിക്കാൻ നോക്കുന്നത്. എന്നാൽ ദൈവം അദ്ദേഹത്തിനെ രക്ഷിച്ചിരിക്കുകയാണ്.
അവിടെ ഒരു
പുളി വേണോ?
ഡ്രൈ ആയിട്ട് കട്ടൻ ചായ അടിക്കാൻ പോവുകയാണ്. ഡ്രൈ ആയിട്ട്, അതെ, ഒറ്റയടിക്ക് മറ്റേ ഷോർട്ട് അടിക്കുന്നവർ അടിക്കരുത്, സിപ്പ്.
കട്ടൻ ചായയാണത്. ഒരു സിപ്പടിച്ചാൽ മതി,
ഇനിയുള്ളത്
അത്ര.
അപ്പോഴും നിങ്ങൾ ആലോചിക്കണം, ഒരു മുളകിനും എന്നെ കൊല്ലാൻ പറ്റില്ല എന്നുള്ള വീറും വാശിയോടെയുമാണ് എലീന പടിക്കൽ എരിഞ്ഞെരിഞ്ഞ് ഇവിടെ നിൽക്കുന്നത്.
കൊള്ളാം.